സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. Jinto ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും Jinto എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
ആ, അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ആ, ഇയാൾ ഉപദ്രവിച്ചു എന്നടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ, ഇയാളുടെ സി ഡി ആർ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം സി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിലാണ് ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ Jinto ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്.
ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ന്യൂസ് മാത്രമേ ഉള്ളൂ ജിന്റോയുടെ കേസുണ്ട് ഇതാണ് കൊണ്ട് വെളിയിൽ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒരു റിപ്പോർട്ടോ ഒരു കാര്യങ്ങളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവർ മാത്രമേ ഉള്ളൂ ജിന്റോയുടെ കേസ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. സോ കുറച്ച് നാൾ മുമ്പാണ് ഇതേ കൊണ്ട് Jinto ഉണ്ടെങ്കിൽ വേറൊരു കേസിൽ അകപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേറൊരു കേസിൽ ഇതേ കൊണ്ട് ഈ സ്ത്രീകളെ ആക്രമിക്കാൻ നോക്കിയെന്നുള്ളൊരു കേസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആൾക്കാരെയാണ് ഇതേ കണക്ക് ചെയ്തതെന്നുള്ളൊരു കേസാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയുള്ള അതിനുവേണ്ടി പോലീസ് ഉണ്ടെങ്കിൽ അവനെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയും പക്ഷേ ഇവനുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യാതാണ് ഇരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് വരെ പോയി പോകാൻ പോകുന്നതാണ് പറയുന്നത്. സോ ഒരുപാട് പേര് ഇതേ കൊണ്ട് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റെസ്പോണ്ട് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കുറച്ച് ഫേമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, അതങ്ങ് പൊയ്ക്കോളും അല്ലെങ്കിൽ മാറിക്കോളും, തനിക്കൊരു കുഴപ്പമില്ലെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേ സാധാരണക്കാരാണെങ്കിൽ ഇതേപോലുള്ള ചെറിയ കേസ് വന്നാൽ പോലും പെട്ടെന്ന് ഹാജരാവുന്നതാണ്. പക്ഷേ ഇവരെ പോലത്തുള്ളവരാണെങ്കിൽ ഒന്നെങ്കിൽ മുങ്ങും, അതല്ലെങ്കിൽ ഇതേപോലത്തുള്ള റെസ്പോണ്ട് ചെയ്യാതൊക്കെ ഇരിക്കുന്നത് സാധാ രീതിയിലാണ്. എന്നിട്ടുണ്ടെങ്കിൽ അവസാനം വരുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ഇവരെ വളഞ്ഞിട്ടിട്ട് ചോദ്യം ചെയ്യുമ്പം ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയും. ചിലപ്പോൾ അവൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഒരുപാട് കള്ളക്കേസും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ സത്യം ഇപ്പോൾ നമ്മളൊരു തെറ്റും ചെയ്തില്ലെങ്കിൽ ഇതേപോലത്തുള്ള കേസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വന്ന് എല്ലാ കാര്യങ്ങളും നമ്മളെ വശം ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.